മാടായി ഉപജില്ലാ കലോത്സവത്തിൽ പുതിയ പുതിയ കലാപ്രതിഭകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. യു.പി വിഭാഗം സംസ്കൃത സംഘഗാന മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ നെരുവമ്പ്രം യു.പി സ്കൂളിലെ കുട്ടികളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് സ്വയം പരിചയപ്പെടുത്താം.
നയോണിക.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഗൗതമി. ആവണി. സ്നിയ. മിസക.
ആരാധ്യ. സാൻവി.
എന്തായാലും നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ സംഘഗാനം ഒന്ന് പാടിയാലോ? ഓക്കെ, ഒരു രണ്ട് ലൈൻ പാടാം.
1 2 3 4. ജയ ജയ ജനനി ജഗത്മോഹിനി സുജന സേവിനി സുഹാസിനി സുമഫല സുരഭില ഹരിതവനാനി തവ തടലോ ജനരംഗവിധാനം ജയ ജയ ജനനി ജഗത്മോഹിനി.
ഓക്കെ, നന്നായിട്ട് പാടി. ആര് പഠിപ്പിച്ചു തന്നത് ഈ സംഘഗാനം?
വിഷ്ണു മാഷും ശ്രുതി ടീച്ചറും.
സുധ ടീച്ചറും കൂടെ. എല്ലാ എല്ലാ തവണയും നിങ്ങളുടെ സ്കൂളിൽ നിന്ന് കിട്ടാറുണ്ടോ?
അഞ്ചാം ക്ലാസ്സിൽ ഇതേ സാധനമായിരുന്നു പാടീന്, പക്ഷേ കിട്ടിയില്ല.
കിട്ടിയില്ല. അതെന്തായാലും ഇത്തവണ കിട്ടി.
ആ.
ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ സിക്സ്ത്തില്.
സിക്സ്ത്തില്. അപ്പൊ ഒരു വർഷത്തെ ഗ്യാപ്പ് കൊണ്ട് തന്നെ അത് ഫില്ല് ചെയ്തു.
ആ, ഫില്ല് ചെയ്തു.
ഓക്കെ, എല്ലാവരും എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ അഞ്ചില്.
അഞ്ചില്.
ഞാൻ അഞ്ചില്.
ബാക്കി എല്ലാവരും അങ്ങനെ തന്നെയാ? ഏഴില്.
ഏഴില്.
ഏഴ്.
ഏഴ്. ഏഴ്.
ഓക്കെ.
ഏഴ്. ഏഴ്.
ഓക്കെ, ഈ ഒരു പാട്ട് സെലക്ട് ചെയ്തത് ആരാ?
വിഷ്ണു മാഷ്.
വിഷ്ണു മാഷ്. ആ, മാഷിനോട് എന്താ പറയാനില്ലേ?
നല്ല പാട്ട് തന്നെ തിരഞ്ഞെടുത്തു.
അതുകൊണ്ട് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ആ.
ഓക്കെ, അപ്പൊ അത് മാത്രല്ല, നിങ്ങൾ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തോണ്ടും കൂടെയല്ലേ?
ആ. ആ.
അപ്പൊ ആ വിജയം നിങ്ങൾക്കും കൂടിയല്ലേ?
ആ.
നിങ്ങൾക്കും വിഷ്ണു മാഷിനും പിന്നെ ടീച്ചർ പേരെന്താ?
ശ്രുതി ടീച്ചർ. ശ്രുതി.
ശ്രുതി ടീച്ചർക്കും. അപ്പൊ അവർക്കും കൂടെ അല്ലേ?
ആ.
അവർക്കും കൂടെ ഈ വിജയം അല്ലേ? പിന്നെ നിങ്ങളുടെ സ്കൂളിനും.
ആ. ആ.
ആ, പിന്നെ കൂട്ടുകാരോട് എന്താ പറയല്ലേ?
എല്ലാവരും നല്ല വൃത്തിക്ക് പാടി.
ആ.
ഒരുമയോടെ പാടീന് എല്ലാവരും.
ആ.
അതുകൊണ്ട്.
ഓക്കെ, ഇനി എന്തായാലും ഇപ്പൊ ജില്ലാ തലത്തിലേക്കൊക്കെ പോവല്ലേ?
ആ.
നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്താ.
ആ.
Okay, all the best.
Thank you.
Okay.